Hello, welcome back to my channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ഞാൻ Aariwork ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പുറത്തൊക്കെ പോയി ആരി വർക്കൊക്കെ പഠിക്കണമെന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും പോയി പഠിക്കാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ടാവില്ലേ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് ആരി വർക്കൊക്കെ ചെയ്ത് ഡിസൈൻ ചെയ്യണം, പതുക്കെ പുറത്തൊക്കെ തയ്ക്കാൻ കൊടുക്കണം, പിന്നെ വെഡ്ഡിങ് ബ്ലൗസൊക്കെ ചെയ്യണം എന്നൊക്കെയായിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പല കാരണങ്ങൾ കൊണ്ട് ഞാനും Aariwork പഠിച്ചെടുത്തത് യൂട്യൂബിൽ തന്നെ ആയിരുന്നു കേട്ടോ. പുറത്തേക്ക് പോയി പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് Aariwork പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് ടൈം മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും Aariwork സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. ആദ്യം ഞാൻ Aariwork ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ടാണ്. 3-4 സാധനങ്ങൾ മാത്രമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഒരു സ്റ്റിച്ച് തന്നെ ഞാൻ ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്തിട്ടാണ് എനിക്ക് ബാക്കിയുള്ളതൊക്കെ നേരെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഫസ്റ്റ് തന്നെ ചെയിൻ സ്റ്റിച്ച് പറഞ്ഞ ഒരു സ്റ്റിച്ച് ഉണ്ട്. അത് നമ്മൾ ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്തിട്ട് 2-3 ദിവസമൊക്കെ 20 മിനിറ്റിൽ കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഫസ്റ്റ് തുടക്കക്കാർക്ക് കയ്യിനും കണ്ണിനും ഒക്കെ പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിൽ തന്നെ നോക്കി നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ. ആ ചെയിൻ സ്റ്റിച്ച് എങ്ങനെ ചെയ്യാന്നൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഈ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കേണ്ടത്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വെറും 4 ഐറ്റം വെച്ചിട്ട് മാത്രമാണ് കേട്ടോ Aariwork പഠിക്കാൻ തുടങ്ങിയത്. നിങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്. ഫസ്റ്റ് മേടിക്കേണ്ടത് Aariwork ഫ്രെയിമാണ്. നമ്മളാദ്യം ഇങ്ങനത്തെ ഒരു ചെറിയ ഫ്രെയിം മേടിച്ചാൽ മതി. പിന്നെ നമ്മൾ പഠിച്ച് അതിനോടുള്ള ഇൻട്രസ്റ്റ് ഒന്നും പോയിട്ടില്ല, നമ്മൾ കണ്ടിന്യൂ ഇങ്ങനെ ചെയ്യുകയാണ് എന്നൊക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ വലിയ സ്റ്റാൻഡൊക്കെ ഉള്ളത് അങ്ങനത്തെ ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യണത് ഒക്കെ മേടിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ കുഞ്ഞ് ഫ്രെയിം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനത്തെ എംബ്രോയിഡറി ഫ്രെയിം പല പല സൈസിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപ എന്തോ ആണ് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ചെറുതാണ്. എൻ്റെ കയ്യിൽ 1.5 കൊല്ലമൊക്കെ ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് മേടിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. പോപ്ലിൻ ക്ലോത്ത് എന്നാണ് ഇതിന് പറയണത്. ഇതിപ്പോൾ മെറ്റീരിയൽ ഷോപ്പിൽ നിന്നും ഒക്കെ അവൈലബിൾ ആണ്. തൽക്കാലം ഇത് 1 മീറ്ററൊക്കെ മേടിച്ച് വെച്ചാൽ മതി. ഇതിന് ചെറിയ എന്തോ റേറ്റാണ് കേട്ടോ വരുന്നുള്ളൂ. ഞാൻ മേടിച്ചിട്ട് ഇത് കുറേ ദിവസമായി അങ്ങനെ മേടിച്ച് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. 50 രൂപയുടെ താഴെ എന്തോ ആണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനത്തെ ആർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ കോട്ടൻ്റെ വെള്ളമുണ്ടോ ഒക്കെ നമുക്ക് എടുക്കാം. ലൈനിങ് തുണി പോലത്തെ കട്ടിയില്ലാത്ത തുണിയൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് നൂലുകളാണ് കേട്ടോ. ഷോപ്പുകളിലൊക്കെ പലതരത്തിലുള്ള നൂലുകൾ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ടത് സാധാ നമ്മുടെ മിഷ്യൻ നൂലിലാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം ചെയ്ത് പഠിച്ചിട്ട് വേണം വേറെയുള്ള സാരി ത്രെഡിലേക്കൊക്കെ ചെയ്ത് നോക്കാൻ. സാധാ മിഷ്യൻ നൂലിൽ നമ്മൾ ചെയ്ത് പഠിച്ചാൽ പിന്നെ ഏത് നൂല് കിട്ടിയാലും നമ്മളതിൽ കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ വേണ്ടത് നീഡിലാണ് കേട്ടോ. 14 0.5 mm നീഡിലാണ് മേടിക്കേണ്ടത്. ഒരുവിധം എല്ലാ വർക്കുകളും നമ്മൾ ഇതുകൊണ്ടാണ് ചെയ്യുക. ഇത് ടുലിപ്പിൻ്റെ ത്രെഡ് നീഡിലാണ് കേട്ടോ. പിന്നെ വരുന്ന സൈസുകൾ 23യുടെ ഉണ്ട്, 24ൻ്റെ ഉണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റ് മേടിക്കേണ്ടത് 14 0.5 mm. നമ്മളിതിങ്ങനെ ഡയറക്റ്റ് കയ്യിലിങ്ങനെ പിടിച്ച് വർക്ക് ചെയ്യുമ്പോൾ കയ്യിന് നല്ല പെയിന് വരും കേട്ടോ. ഒരു 5 മിനിറ്റിൽ കൂടുതലൊന്നും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ഒരു നൂലിങ്ങനെ ചുറ്റും.
ഞാനിതാ ഇവിടെ നീഡിലെടുത്തെണ്ണു, നൂലെടുത്തെണ്ണു, കുറച്ച് പശ എടുത്തെണ്ണു. എന്നിട്ടിത് ചുറ്റി കാണിച്ചു തരാം കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ചുറ്റിയതാണ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഇതഴിച്ചതാണ് കേട്ടോ. ഇതിൽ ഇവിടുന്ന് മുതൽ പശ തേച്ച് തുടങ്ങി നമുക്ക് ലാസ്റ്റ് അവിടെ എത്തണ വരെ പശ തേക്കുക. എന്നിട്ട് നൂലെടുത്തിട്ട് ചുറ്റുക. ഒന്നില്ലെങ്കിൽ കോട്ടൻ്റെ കുറച്ച് കട്ടിയുള്ള നൂലോ അല്ലെങ്കിൽ മെഷീൻ്റെ നൂൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. മെഷീനിൻ്റെ നൂലാണെങ്കിൽ 5-6 ത്രെഡൊക്കെ ഒപ്പം വെച്ച് ഒട്ടിച്ചിട്ട് വേണം നീഡിൽ ചുറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നീഡിലുള്ള കട്ടി കുറവായിരിക്കും. അങ്ങനെ തന്നെ ഞാൻ പശയൊക്കെ തേച്ചു. ഇതാ ഞാൻ നൂല് ചുറ്റിയാണ്. ഫസ്റ്റ് തലപ്പിൽ ചുറ്റി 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 താഴത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള കൈവേദനയൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. നമ്മുടെ നീഡിൽ എങ്ങനെയാണ് ഇങ്ങനെ നൂല് ചുറ്റുക എന്നുള്ളതൊന്നും ഞാൻ കട്ട് ചെയ്യണം, സ്പീഡ് കൂട്ടിയിട്ട് വീഡിയോ ചെയ്യും ഒന്നും ചെയ്യണില്ല. കാരണം എങ്ങനെയാണ് ഇതിൽ കറക്റ്റായിട്ട് ചുറ്റുകയെന്ന് നിങ്ങൾക്ക് നേരെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതാ താഴെ പശ തേച്ച വരെ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് അങ്ങനെ ചുറ്റിക്കൊണ്ടേ ഇരിക്കുക. ചുറ്റലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മോളിൽ നിന്നും താഴെ നിന്നും പിടിച്ചിട്ട് പ്രസ് ചെയ്തിട്ട് താഴത്തേക്ക് ഉന്തി കൊടുക്കുക കേട്ടോ. എന്നാൽ അതൊന്ന് ഗ്യാപ്പൊക്കെ ഫില്ലായിട്ട് നമുക്ക് നേരെ ഒട്ടിയിട്ട് കിട്ടണതായിരിക്കും. നിങ്ങൾ നീഡിലൊക്കെ മേടിച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ് കേട്ടോ. ഇനി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നീഡിൽ കൈ കൊണ്ട് പിടിക്കേണ്ടത് എന്ന് നോക്കാം. നമ്മൾ നീഡിൽ നൂർത്തിയിട്ടാണ് പിടിക്കേണ്ടത്. ചെരിച്ചിട്ടും അങ്ങോട്ട് മറിച്ചിട്ടും ഒന്നും നീഡിൽ പിടിക്കാൻ പാടില്ല. നടുവിൽ 3 വിരൽ ഒപ്പം വെച്ചിട്ട് നീഡിൽ പിടിക്കുക. നടുവിരലിനും ചൂണ്ടാണി വിരലിനും നടുവിലാണ് തള്ളവിരൽ കൊണ്ട് പിടിക്കേണ്ടത്. ചെറിയ വിരൽ നീഡിലിൽ ടച്ച് ചെയ്യാനേ പാടില്ല. താഴത്ത് എംബ്രോയിഡറി ഫ്രെയിം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നൂർത്തിയിട്ട് ഇതുപോലെയാണ് താഴത്തുനിന്ന് കുത്തിയിട്ട് നൂല് വലിച്ചെടുക്കുന്നത്. അപ്പോൾ Aariwork ചെയ്യാൻ താല്പര്യമുള്ളവരും സ്വന്തമായിട്ട് വർക്ക് ചെയ്യണം, അതുപോലെ പുറത്തേക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർ എൻ്റെ ക്ലാസ് കാണുക കേട്ടോ. ഞാനിപ്പോൾ 1-2 ദിവസം 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇടാമെന്നാണ് വിചാരിക്കണത്.
ഇത് പഠിച്ചെടുത്താൽ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ ആരി വർക്കിലെ ഫസ്റ്റത്തെ ചെയിൻ സ്റ്റിച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പോപ്ലിൻ ക്ലോത്ത്, നീഡിൽ, പിന്നെ ഫ്രെയിം, പിന്നെ നൂല്, ഏതെങ്കിലും സാധാ മെഷീൻ്റെ ഏതെങ്കിലും കളറ് നൂല്, ഈ നാലെണ്ണം മേടിച്ച് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ നെക്സ്റ്റ് വീഡിയോ ഒക്കെ നിങ്ങളുടെ ചാനലിലേക്ക് ഹോം പേജിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.